കുമളിയിൽ സ്വകാര്യ വ്യക്തിയുടെ ചതുപ്പ് നിലത്തിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി പരാതി. ഇതോടെ പകർച്ചവ്യാധി ഭീഷണിയിലാണ് പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ. കുമളി അട്ടപ്പള്ളം പൂവത്തുംകുഴി ഭാഗത്തെ സ്വകാര്യ വ്യക്തിയുടെ ചതുപ്പ് നിലത്തിലാണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് മലിനജലത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് ആളുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അങ്കണവാടി കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന പാത കൂടിയാണ് ഇതിന് സമീപത്തുള്ളത്. കാലാകാലങ്ങളായി ഈ സ്ഥലത്ത് മലിനജലം കെട്ടിനിന്ന കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ വലിയ രീതിയിൽ പ്രദേശത്ത് കൊതുക് ശല്യം ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
കുറച്ച് കുറച്ച് നാളായിട്ട് വെള്ളക്കെട്ടിങ്ങനെ നമ്മുടെ ഉണ്ട്. ഇതിൻ്റെ ഓണറോടൊക്കെ പറഞ്ഞേ ഇത് നമ്മൾ പിന്നെ വെള്ളം നികത്തണമെന്നുള്ള കാര്യമേ. എന്നിട്ട് അവർ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. പലരോടും നമ്മൾ പറഞ്ഞു. ഹെൽത്തിലെ ഒരു സാറിനോടന്ന് പറഞ്ഞതായിരുന്നു. സാറ് പറഞ്ഞു സാറിന് അവർക്ക് ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യാനുള്ള ഫണ്ടൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
വിഷയം സംബന്ധിച്ച് പലതവണ പ്രദേശവാസികൾ ആരോഗ്യവകുപ്പിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നാളിതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. സ്ഥലം ഉടമയെ പലതവണ വിവരമറിയിച്ചിട്ടും വെള്ളക്കെട്ടൊഴിവാക്കാൻ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇത് ഞങ്ങളിവിടെ വന്നപ്പം വെള്ളക്കെട്ട്, അതിനകത്ത് കൊതുകും പാമ്പും ഇല്ലാത്ത ഇടപാടൊന്നുമില്ല. അതിൻ്റെ പുറകെ ഒത്തിരി പോയതാണ്. നമ്മുടെ ആ കരോട്ടെ വീട്ടുകാരന് ഒത്തിരി ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്തതാണ്. ഒരു രക്ഷയില്ല. നമ്മൾ നേരിട്ട് പറഞ്ഞതേ ഉള്ളൂ, പോയി പറഞ്ഞു. ആ വില്ലേജിലും പരാതി കൊടുക്കാം.
സമീപത്തെ അങ്കണവാടിയിൽ ഉൾപ്പെടെ നിരവധി കുട്ടികൾ പഠിക്കുന്നുണ്ട്. കൊതുക് ശല്യം മൂലം കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി പരാതിയുണ്ട്.